രണ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ നീ ഇത് കഴിച്ചിട്ട് വാ, എന്നിട്ട് ഇനി തരാം എന്ന് പറയുന്നു. anumol രണയുമായിട്ടുള്ള ആ ഒരു സംഭവം എല്ലാവരും എപ്പിസോഡ് കണ്ടു കാണും. ഞാൻ ലൈവും കണ്ടു, എപ്പിസോഡും കണ്ടു. അപ്പോൾ എപ്പിസോഡിൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ അനു ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? പേഴ്സണലി എനിക്ക് എന്തൊരു സാഹചര്യത്തിലാണെങ്കിലും ഒരാൾ ഭക്ഷണം ചോദിക്കുമ്പോൾ അത് നിഷേധിക്കുന്നത് പേഴ്സണലി എനിക്ക് അതിനോട് യോജിപ്പില്ല. ആ നിലയ്ക്ക് anumol എത്ര ദേഷ്യത്തിൽ നിൽക്കുന്നതാണെങ്കിലും ഭക്ഷണം കൊടുക്കണമായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. റെനെ ആയതുകൊണ്ട് തന്നെയാണ് കൊടുക്കാത്തത്. അത് എപ്പിസോഡ് കണ്ടവർക്ക് അത് എന്താണെന്ന് മനസ്സിലാവില്ല. അത് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അനു രണയ്ക്ക് മാത്രം ഫുഡ് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ, ഈ നെവിൻ പുറത്തു പോയല്ലോ. ഇപ്പൊ നെവിൻ പുറത്തു പോയത് നെവിന്റെ കയ്യിരിപ്പുകൊണ്ടാണ് പോയത്. രണ്ടാമത് ആദിലെ നൂറയും ട്രിഗർ ചെയ്തിട്ടാണ് പോകുന്നത്. അതിൽ അനുമോൾക്ക് റോളൊന്നുമില്ല. anumol അതിൽ നിസ്സഹായമാണ്, അതിൽ ഇടപെട്ടിട്ടുമില്ല. പക്ഷെ നെവിൻ പോയതിന് പിന്നാലെ അക്ബറും നമ്മുടെ അപ്പാനിയും റെനയും കൂടെ അതിന്റെ ഉത്തരവാദിത്വം അനുവിന്റെ തലയിൽ കെട്ടിവെക്കുകയും പിന്നാലെ നടന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ ബുള്ളി ചെയ്യുന്ന പോലെ തന്നെയാണ് പെരുമാറിയത്. ഭയങ്കരമായിട്ട് മോശമായിട്ട് കളിയാക്കുക, ഹരാസ് ചെയ്യുന്ന പോലെ സംസാരിക്കുക, ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുക, കുറച്ച് ഓവറായിരുന്നു. അപ്പൊ അതിൽ രണ കുറച്ചധികം ഓവറായിരുന്നു. അത് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. പട്ടി എന്ന് വിളിക്കുക, ഈ പട്ടികളെ വിളിക്കുന്ന പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കുക, ഭയങ്കരമായിട്ട്. അനു കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതിനുശേഷമാണ് ഇവർ ഫുഡ് കഴിക്കാൻ പോകുന്നതും അനു ഫുഡ് ആദ്യം കുറച്ച് കൊടുത്തിട്ട് പിന്നെ ഇടുന്നത് നിഷേധിക്കുന്നത്. കുറച്ച് നിഷേധാത്മകമായ രീതിയിലാണ് anumol അവിടെ പെരുമാറിയത്. അതിന് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ടെങ്കിലും ഈ ഭക്ഷണമൊക്കെ ചോദിക്കുന്ന സമയത്ത് കുറച്ച് സംയമനം പാലിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ അത് കാണുന്നവർക്ക് ഒട്ടും അത്ര നല്ലതായിട്ട് തോന്നില്ല. കാരണം ഫുഡാണല്ലോ, ഫുഡിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ കുറച്ച് റെസ്പെക്ട് അവിടെ കൊടുക്കണമായിരുന്നു, എത്രയൊക്കെ അവിടെ ആക്രമിക്കപ്പെട്ടാലും എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അതിന് കഴിയണമെന്നുമില്ല. കാരണം അത്രത്തോളം റെന ഫാത്തിമയും അവരുടെ ഒരു ഗ്രൂപ്പും ഇന്ന് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും അനുമോളെ നല്ലപോലെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ചോറെന്നല്ല, മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കുറച്ച് സെക്കൻഡുകൾ കൊണ്ടോ മിനിറ്റുകൾക്കുള്ളിലോ ഒക്കെ നടന്ന കാര്യങ്ങളാണ്. ഇത്രയും വലിയൊരു വഴക്ക് നടന്നിട്ട് പിന്നെ വന്ന് വീണ്ടും ചോറ് ചോദിക്കുമ്പോൾ ജെന്യൂനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് ചിലപ്പോൾ കൊടുക്കാൻ ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇതൊരു ഗെയിം ഷോയും കൂടെയാണ്. അതിലുപരിയായിട്ട് ഇവരെല്ലാവരും ഈ ചെയ്യുന്നത് ഗെയിമിന് വേണ്ടിയിട്ടാണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെ കൂടി ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു പരിഗണന വെച്ചെങ്കിലും ഫുഡൊക്കെ ചോദിക്കുമ്പോൾ അങ്ങ് കൊടുക്കുക. അവിടെ മുമ്പ് നടന്ന വഴക്കിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ anumol അത് കൊടുക്കാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് അത്രയും ഇന്ന് അനുമോളെ ഈ റെന ഫാത്തിമ പ്രത്യേകിച്ച് അവിടെ ഇട്ട് കളിയാക്കുകയും ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.